എന്റെ ചിരുമക്കാല് ഭഗവതി ഒരു പെങ്കൊച്ചിനെ തന്ന കാവല് പൂരത്തിന് താലയെടുപ്പിച്ചേക്കാമേ.
ആണായാലും പെണ്ണായാലും കേട് കൂടാണ്ട് കിട്ടാൻ പ്രാർത്ഥിക്കും നിങ്ങള്.
നിനക്കതിന്റെ ദണ്ണ അറിഞ്ഞൂടായിട്ടാ. രണ്ട് തലമുറയായിട്ട് ഞങ്ങളുടെ കുടുംബത്തിലൊരു പെൺതരി ഉണ്ടായിട്ടുണ്ടാ. എന്റെ കുഞ്ഞുമോക്ക് വേണ്ടി കരിവിളയും കൺവീഷിയും കൊണ്ട് നടക്കാൻ തുടങ്ങിയിട്ട് കാലെത്രയെന്നറിയാമോ?
ആൺകുട്ടിയാ.
അമ്മ ഇത് എന്ത് ഭാവിച്ചാണ്?
നീ മാറാ അങ്ങോട്ട്, ഇനി ഈ കുടുംബത്തിൽ ഞാൻ നിൽക്കൂല.
നിക്കണ്ടെങ്കിൽ നിക്കണ്ട, അല്ല എനിക്കറിയാൻ പാടില്ലായിട്ട് ചോദിക്കണം. അമ്മ ആരോടാണ് ഈ പിണങ്ങി പോണത്? ഒന്നും അറിയാൻ പാടാത്ത കുഞ്ഞിനാണ്, അല്ലെങ്കിൽ അതിനെ പറ്റ പെണ്ണിനാണ്? ദൈവം തരുന്നത് കൈ നീട്ടി വാങ്ങിക്കാന്നല്ലാതെ നമുക്കെന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
ഭഗവതി നമ്മളെ ചതിച്ചു കളഞ്ഞല്ലോ ദിവാര.
ഇങ്ങനെ കൊച്ചുങ്ങളെ പോലെ ആയാലാ? ആൺകുട്ടി എന്ന് പറഞ്ഞ അവൻ കടലമ്മയുടെ മോനല്ലേ? കടലിന്റെ മാറി കിടന്ന് വളരേണ്ട കടലമ്മയുടെ മോൻ. അപ്പൊ നമ്മ സന്തോഷിക്കല്ലേ വേണ്ടത്?